Hello friends, Utharas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, എല്ലാവരും കോൾഡും ചുമയൊക്കെ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും അല്ലേ പലരും. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെമഡി ചെയ്യാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മതിയാവും കേട്ടോ. നമുക്ക് ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര്, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. ഇതും ഒരു ടീസ്പൂൺ നീര് വേണം. ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഒരു ടീസ്പൂൺ നീര് വേണം. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഹണിയും വേണം. അതായത് one is to one is to one is to four ആ റേഷ്യോയിൽ നമ്മൾ ഈ മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന മെഡിസിനൊക്കെ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും അല്ലേ. അപ്പം ഇതാകുമ്പോൾ അങ്ങനത്തെ യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി എങ്ങനെയാണ് ഉണ്ടാ വീഡിയോ കണ്ടിട്ട് നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാ അഭിപ്രായങ്ങളും പറയണേ. അപ്പോൾ നമുക്കിത് നീരെടുത്ത് വരാം. ഇത് നമുക്കൊന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് നീരെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെങ്കിലും നീരെടുക്കാം. അപ്പോൾ ഞാനിത് ഓരോ ടീസ്പൂണും നീരെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇഞ്ചി നീര് ഒരു ടീസ്പൂൺ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഒന്നര ഇഞ്ച് നീളമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ നീര് കിട്ടി. ഇനി നമുക്കിതുപോലെ ചെറിയ ഉള്ളിയുടെ നീരും എടുക്കാം, ചെറുനാരങ്ങ നീരും എടുക്കാം. ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നാരങ്ങയുടെ നീരൂടെ നമുക്കെടുക്കാം. ഈ മൂന്ന് ഐറ്റംസും ഇൻഗ്രീഡിയൻസിൻ്റെയും ഓരോ ടീസ്പൂണിന് ചേർന്നിട്ട് നമ്മൾ മൂന്ന് ടീസ്പൂൺ തേനും കൂടെ ചേർത്താൽ നമ്മുടെ മെഡിസിൻ റെഡി. ഇത് ഒരു മൂന്ന് ദിവസം മൂന്ന് നേരം ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കുക. മുതിർന്നവരാണെങ്കിൽ ഓരോ ടീസ്പൂൺ, കുട്ടികളാണെങ്കിൽ ഒരു അര ടീസ്പൂൺ നീര്. നമ്മളിതിൽ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു ടീസ്പൂൺ ചെറുള്ളി നീരും ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും ചേർത്തിട്ടോ. അപ്പോൾ മൂന്ന് സ്പൂണായില്ലേ. ഇതിൽ നമുക്ക് മൂന്ന് ടീസ്പൂൺ ഹണി കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു ഡബയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. കാരണം മൂന്ന് ദിവസം ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതിനൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് പോകാൻ വേണ്ടി പുറത്ത് വയ്ക്കാം. അപ്പോൾ നല്ലൊരു റെമഡി അല്ലേ, ചുമയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഒരു സൈഡ് എഫക്ഷനും ഇല്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിതാ ഒരു നല്ലൊരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കിങ്ങനെ സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ മൂന്ന് നേരവും ഓരോ ടീസ്പൂൺ വീതം മുതിർന്നവരും കുട്ടികൾക്കാണെങ്കിൽ അര ടീസ്പൂൺ വീതം കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യൂ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒപ്പമുള്ള ഓൾ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye.